Edathanattukara ഇടമലയിൽ നാല് കാട്ടാനകളെത്തിയത് വീടുകൾക്കിടയിലൂടെ. വീട്ടുമുറ്റത്ത് ആനകളുടെ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ അഞ്ച് മുപ്പതോടുകൂടിയാണ് ആനകൾ വന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. രണ്ടാനകൾ ഇടമലയിൽ തുടരുന്നുണ്ട്. വട്ടമല ഭാഗത്തു നിന്നും ജനവാസ മേഖലയിലൂടെ വന്ന് എടത്തനാട്ടുകര karuvarakundu റോഡ് മുറിച്ചു കടന്നാണ് നാലാനകൾ ഇടമലയിൽ എത്തിയത്. ആളുകൾ പള്ളിയിലേക്കും റബ്ബർ വെട്ടാനും പോകുന്ന സമയമായതിനാൽ സൂക്ഷിക്കണമെന്ന് വാർഡംഗം ബഷീർ പടുകുണ്ടിൽ ജനങ്ങളെ അറിയിച്ചിരുന്നു. രണ്ടെണ്ണം പിലാച്ചോല, കിളയപ്പാടം, പൊൻപാറ, ഓടക്കളം വഴി വട്ടമല ഭാഗത്തേക്ക് തിരിച്ചുപോയത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഏകദേശം ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് ആന ഓടക്കളം പ്രദേശത്ത് എത്തി എന്നുള്ള വിവരം അപ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് വിവരം കിട്ടി. മെമ്പർ ബഷീറിൻ്റെ റിപ്പോർട്ട് വന്നു. ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ ആന ഈ പ്രദേശത്ത് വന്നത് ഉപ്പുകുളത്തെ പ്രധാനപ്പെട്ട മദ്രസ, എടത്തനാട്ടിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന മദ്രസയ്ക്ക് തൊട്ടടുത്ത് ഏകദേശം നൂറ് മീറ്റർ അടുത്താണ് എത്തിയിട്ടുള്ളത്, ആന എത്തിയിട്ടുള്ളത്, രണ്ടാനകൾ.
ഇടമല ഭാഗത്ത് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആളുകളാണ് പിന്നീട് ഇവിടെയും രണ്ട് ആനകൾ ഉണ്ടെന്ന വിവരം അറിയിച്ചത്. രണ്ടു വർഷം മുന്നേ അർദ്ധരാത്രി താനിക്കുന്ന് വഴി ഇടമല ഭാഗത്തേക്ക് ആനകൾ എത്തിയിരുന്നു. നേരം പുലരും മുന്നേ ആനകൾ തിരിച്ച് കാട് കയറിയതിനാൽ ആളുകൾക്കിടയിൽ ഭീതി ഉണ്ടായിരുന്നില്ല. ഇടമലയ്ക്ക് ചുറ്റും ജനവാസ മേഖലയാണ്. ആനകൾ ഇവിടെ തമ്പടിച്ചത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നതെന്ന് പൊതുപ്രവർത്തകനായ എം അബൂബക്കർ പറഞ്ഞു.
ഈ എടമല ഭാഗത്ത് ഇപ്പോഴും ഈ സമയത്തും ഇവിടെ രണ്ടോ മൂന്നോ ആന തമ്പടിച്ച് നിൽക്കുകയാണ്. ഈ ആന ഏത് സമയവും ജനവാസ മേഖലയായ ചളവ, താണിക്കുന്ന്, പിലാച്ചോല, പൊൻപാറ ഭാഗത്തേക്കൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ എത്തിയിട്ടുണ്ട്. ജനങ്ങളോട് ഭീതിപ്പെടേണ്ട ആവശ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദുരിതത്തിലാണ്, നല്ല ഭീതിയിലാണ് ഈ പ്രദേശവാസികൾ. ഈ എടമലയിൽ നിൽക്കുന്ന ആനയെ ഡ്രൈവ് ചെയ്തുകൊണ്ട് കാട്ടിലേക്ക് പിന്നെ കയറ്റി വിടണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. നാട്ടുകാരുടെ എല്ലാവിധ പിന്തുണയും മറ്റും ഞങ്ങൾ നൽകുന്നുണ്ട്.
കാര്യമായ നാശനഷ്ടം ആനകൾ വരുത്തിയിട്ടില്ലെന്ന് പ്രദേശത്തുകാർ പറഞ്ഞു. D F O Abdul Latheef, range officer Zubair, Silent Valley assistant wild life warden R Vishnu, Thiruvizhamkunnu deputy range officer K Sunilkumar എന്നിവരുടെ നേതൃത്വത്തിൽ നൂറോളം വനം വകുപ്പ് ജീവനക്കാർ ചേർന്ന് ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ ആനകളെ മല കയറ്റാനുള്ള ശ്രമത്തിലാണ്. ആളുകളെ നിയന്ത്രിക്കാൻ നാട്ടുകൽ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.